ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന ഒരു വീടിൻ്റെ സൈഡ് വരുന്ന ഭാഗമാണ് സിറ്റൗട്ടിൻ്റെ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കോൺക്രീറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു തറ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു സിറ്റൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ പൈപ്പ് അടിച്ചിട്ട് സെറാമിക് കോഡ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ രണ്ട് തൂണുകൾ വരുന്നത് രണ്ട് സൈഡിലേക്ക് ചെരിച്ചിട്ടാണ് ഇതിടുന്നത്. രണ്ട് തൂണ് സ്ക്വയർ അടിച്ചിട്ട് നമുക്ക് വി ബോർഡ് വെച്ചത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തറ കെട്ടിയതിൻ്റെ പുറത്ത് ഭാഗം സ്റ്റെപ്പും ഒക്കെ വരുന്നതിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ രണ്ട് തൂണിന് കുഴി കുത്തിയിട്ട് ഇരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ തൂണിന് വേണ്ട 1.25-ൻ്റെ സ്ക്വയർ പൈപ്പാണ് തൂണിന് ഇടുന്നത്. ബോക്സ് ആക്കിയത് കൊണ്ട് തന്നെ ബഡ്ജറ്റും പരമാവധി കുറയ്ക്കാൻ വേണ്ടി 1.25 ഇടുന്നത്. അതിൻ്റെ പൈപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1.25-ൻ്റെ പൈപ്പാണിത്, അപ്പോളോ പൈപ്പാണ്. അപ്പോക്സി ഗ്രേ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കി കഴുക്കോല് വരുന്ന 3 1.5 ഒരു ഭാഗത്ത് നിന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ രണ്ട് പൈപ്പ് വെച്ചിട്ട് ജോയിൻ്റ് ആക്കുകയാണ്. ഇനി അതിൻ്റെ സൈഡിലും കൂടെ വെച്ച് കൊടുത്ത് രണ്ടെണ്ണം ഒരുമിച്ച് നമ്മൾ മേലെ മേലിട്ട് സെറ്റാക്കി ഇതുപോലെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സൈഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാൻ പറ്റും. തൂണുകൾ കറക്റ്റ് സ്ക്വയറായിട്ട് തന്നെയാണ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ബോർഡൊക്കെ അടിക്കുന്ന സമയത്ത് നല്ല വ്യത്യാസം വരും. അപ്പം നമുക്ക് സ്ക്വയർ കൃത്യമായിരിക്കണം. അതുപോലെ ഇതിൻ്റെ തൂണ് വരുന്ന ഭാഗമൊക്കെ ഭിത്തിയായിട്ട് കറക്റ്റ് ലെവലായി കഴിഞ്ഞാൽ ഫിനിഷിങ് വരുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മളിത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ രണ്ട് പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി ആ മറ്റേം കൂടെ എടുത്ത് മുകളിലേക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ എളുപ്പം പരിപാടി കഴിഞ്ഞു. നല്ല മഴയൊക്കെ ഉള്ള ടൈമിലാണിത് വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഷീറ്റിട്ടതിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഇത് സെറ്റാക്കുന്നത്. അപ്പോൾ ഇതുപോലെ മുകളിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പരിപാടി തീർന്നു. ഇനി ഇതിൻ്റെ ടോപ്പ് ഭാഗത്തൊരു പ്ലേറ്റ് വെക്കാനുണ്ട്. അതുപോലെ അടിഭാഗത്തൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സെറ്റായി കഴിഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതുപോലെ രണ്ട് തൂണും മൂന്ന് സൈഡിലേക്കുള്ള ബീമും ഇതുപോലെ തന്നെ സ്ക്വയറിലാണ് സെറ്റാക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ട് വേണം സെറ്റാക്കി നമുക്ക് തൂണ് കുഴിച്ചിട്ടിട്ട് അതിന് ശേഷം ബീം വെച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അടിഭാഗത്തും വെച്ചിട്ടുണ്ട്. നമ്മൾ ഭിത്തിയുടെ ഒരു ലെവലെടുത്തിരിക്കുന്നതാണിത്. ആ ഭിത്തിയുടെ കറക്റ്റ് ലെവലിലല്ലെങ്കിൽ നമുക്ക് ഫിനിഷിങ് വരുന്ന ടൈമിൽ ചെരിവൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ടോപ്പിലും കൂടെ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഭിത്തി ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ തൂണിൻ്റെ കുഴി കുഴിച്ചെടുത്ത് നമ്മൾ ആദ്യം അടിഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഭിത്തിയിലേക്ക് ഫിക്സഡ് ബോൾട്ട് അടിച്ചിട്ട് അതിൻ്റെ ഒരു പ്ലേറ്റും അടിച്ച് അതിൻ്റെ മുകളിലാണ് ബീം വെച്ച് വെൽഡ് ചെയ്യുന്നത്. ഇതുപോലെ ബോൾട്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഭിത്തി കോൺക്രീറ്റ് ബീം വരുന്നതാണ്. ആ സൈഡിൽ നമ്മൾ പ്ലേറ്റ് അടിച്ച് അതിൻ്റെ മുകളിലേക്കാണ് ബീം വെച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു കഴുങ്ങൊക്കെ അവിടെ നിൽപ്പുണ്ടാകും, മുറിച്ച് കളയാനുള്ളതാണ്. ആ ഒരു ഭാഗത്തേക്കാണ് ബീം കയറ്റാനുള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് വീതി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ബീം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുക്കോൽ ഏറ്റവും എൻഡിലേക്കാണ് വരാനുള്ളത്. കഴുക്കോൽ വെക്കണമെങ്കിൽ നമുക്ക് കഴുങ്ങ് മുറിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ മുറിക്കേണ്ടതാണത്. കറക്റ്റ് സിറ്റ് ഔട്ടിൻ്റെ വരുന്ന ഭാഗത്തേക്ക് തന്നെയാണ് വരുന്നത്. സ്റ്റെപ്പൊക്കെ വരുന്ന ഭാഗത്തേക്കാണത് വരുന്നത്.
അടുത്തത് നമ്മൾ ഇതിൻ്റെ 3 1.5 ഒരേ ടൈപ്പിൽ അടിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നില്ല, കാരണം ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഓട് കാണാത്ത രീതിയിൽ സീലിംഗൊക്കെ അടിക്കാനുള്ളതാണ്. നമ്മൾ തൽക്കാലം ഇതുപോലെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ സൈഡും കാര്യങ്ങളൊന്നും അടിഭാഗത്തൊന്നും നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നില്ല, കാരണം അത് സീലിംഗ് പോലെ അടിക്കുമ്പോൾ നമുക്കത് തടസ്സം വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ആദ്യം ഇവിടെ പ്ലാൻ ചെയ്തത് സാധാരണ ഓടിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് കഴുകോലൊക്കെ അടിച്ചത്. അപ്പോൾ അതിന് ശേഷം കസ്റ്റമർ ചെറിയ മാറ്റം വരുത്തി നമുക്ക് സാധാ സെറാമിക് ഓട് ഇടാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് പുറത്തേക്കും തള്ളി, ഈ ബീമിൻ്റെ അടുത്ത് കുറച്ചും കൂടെ പുറത്തേക്ക് തള്ളി വെച്ച് കഴുങ്ങൊക്കെ ഒഴിവാക്കി കുറച്ചുകൂടെ നമ്മൾ കഴുങ്ങൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴുക്കോല് മാക്സിമം പുറത്തേക്ക് വലിച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് ആദ്യം വെച്ചൊക്കെ കുറച്ച് മാറ്റം വരുത്തി പരമാവധി എൻഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴുക്കോല് പരമാവധി ഫുൾ എൻഡിലേക്ക് വെച്ചു, ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. ഇവിടെ ഓടിൻ്റെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ ഓട് വെക്കുന്നതും അങ്ങനെ ഒരു മാറ്റം വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 1-2 പ്രാവശ്യം ഇതൊക്കെ പൊട്ടിച്ച് മാറ്റേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗം പട്ടിക അടിച്ചതിന് ശേഷം നമ്മളത് രണ്ടാമത് അഴിച്ച് പട്ടികയുടെ തോതൊക്കെ വീണ്ടും മാറ്റം വരുത്തേണ്ട ഇത് വന്നിട്ടുണ്ട്. നമ്മൾ അതിന് ശേഷമാണ് സെറാമിക് ഓടിൻ്റെയും ഇതിലേക്ക് വന്നത്. അതുകൊണ്ട് രണ്ടാമത് നമ്മൾ അഴിച്ച് മാറ്റുകയാണ് ചെയ്തത്. ടോട്ടൽ വരുമ്പം ഇതിൻ്റെ ഒരു വരിയോളം സെറാമിക് ഓട് വരുമ്പം എണ്ണം കുറവ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ചെറിയൊരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ചെറിയൊരു വ്യത്യാസം മാത്രമേ സാധാരണ ഓടുമായിട്ട് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ സെയിമാണ് വരുന്നത്. ഒരു വരി രണ്ടിലും ഓരോ വരി ഓട് കുറഞ്ഞു. ഇതിപ്പം നമ്മൾ സാധാരണ ഓട് വെക്കാൻ വേണ്ടിയിട്ട് അടിച്ചതാണ്. ഇപ്പോൾ അടിച്ച ഇതുപോലെ ഓടിട്ട് വെച്ച് നോക്കിയിട്ടുണ്ട്. നമ്മളിതാ സാധാരണ ഓട് നമ്മളിതുപോലെ ഇട്ട് ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ അന്നേരം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ അതിന് ശേഷം ചെറിയൊരു മാറ്റം വരുത്തി അവർക്ക് സെറാമിക് ഓട് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെറാമിക് ഓട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. മുകളിലെടുത്ത് വെച്ചിട്ടാണെന്ന് അതാണ്. ഇനിയിപ്പോൾ അത് കംപ്ലീറ്റ് ഒന്ന് ഈ ഒരു സൈഡ് അടിച്ച പട്ടിക മൊത്തം ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഫുള്ള് പട്ടിക പൊട്ടിച്ചിട്ട് നമ്മൾ അടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം രണ്ടും രണ്ട് തരത്തിലല്ലേ, രണ്ട് തരത്തിലാണ് വരുന്നത്. അപ്പോൾ ഫുള്ള് പട്ടിക അങ്ങ് കട്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു ഓടിൻ്റെ തോത് വെച്ചിട്ട് സെറാമിക് ഓടിൻ്റെ ഇത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്ന കഴുക്കോലൊക്കെ അടിയിലേക്ക് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഈ ഒരു അളവ് വ്യത്യാസം വരുന്നതുകൊണ്ട് തന്നെ അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കട്ട് ചെയ്തു. അതുപോലെ പാത്തി ക്ലാമ്പ് വെക്കാനുണ്ടായിരുന്നു, ക്ലാമ്പും വെച്ചിട്ടുണ്ട്. അതേപോലെ യൂറോ ഗാർഡിൻ്റെ ഏസറിൻ്റെ പാത്തിയാണ്, ഏസറിൻ്റെ പാത്തിയും കൂടെ വെച്ചിട്ടുണ്ട്, സ്ക്വയർ പാത്തിയാണ്. അതുപോലെ ഫ്രണ്ടിലൊരു ബോർഡർ വരാനുണ്ടായിരുന്നു. അത് നമ്മൾ 4-1 പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് 2-1 പൈപ്പാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നമ്മൾ ഇറക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാത്തി കാണാതിരിക്കാൻ വേണ്ടി അടിഭാഗത്തേക്ക് കുറച്ചുകൂടെ ഇറക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓടൊക്കെ നമുക്ക് ഫുള്ള് വന്നിട്ടുണ്ട്. ഇതാണ് ഓട്. കുറഞ്ഞ റേറ്റിലുള്ള ഓടാണ്, വലിയ ഭയങ്കര ബഡ്ജറ്റിലുള്ളതല്ല. ഒരു ഇപ്പോൾ ഈ ഒരു ടൈപ്പ് ഓടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ പട്ടികയൊക്കെ മാറ്റി സാധാ ഓടിനെ മാറ്റി സെറാമിക്കിലേക്ക് അടിക്കുമ്പോൾ ഒരു വരി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് പോകുമ്പോൾ രണ്ട് വരി കുറഞ്ഞിട്ടുണ്ട്. ഓട് നമ്മൾ മേയാൻ വേണ്ടി തുടങ്ങി. ആണിയിട്ടിട്ടാണ് വെക്കുന്നത്. രണ്ട് അപ്പോൾ ഒരു സൈഡ് നമ്മൾ ആ ബോർഡർ കൂട്ടിയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സൈഡ് ഫുള്ള് നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ ലെവൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് റെഡിയാക്കി പോയിട്ടുണ്ട്.
ആൾക്കാർ കുറവായിരുന്നു, അതുകൊണ്ട് രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ സ്ലോ ആയിട്ടാണ് വർക്ക് നടന്നത്. ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഓടിട്ട് പോകുന്നുണ്ട്. മഴേൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ലെവലിൽ ഓടിയിട്ടുണ്ട്. നല്ലൊരു ലുക്കാണ്. മാക്സിമം ചേരുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ സെറാമിക് കാണുമ്പോൾ ഭയങ്കര ഒരു ലുക്കാണ്. കുറച്ചും കൂടെ ദൂരെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ലൊരു രസമുണ്ട്. ഇനി സൈഡ് വരുന്ന ഭാഗം കൂടെ കട്ട് ചെയ്ത് വെക്കാനുണ്ട്. അത് കട്ട് ചെയ്ത് വെക്കണം. അപ്പം ഇനി അടുത്ത സൈഡും കൂടെ വെക്കാനുണ്ട്. സൈഡ് കട്ട് ചെയ്ത് വെക്കാനുമുണ്ട്. അപ്പം അടുത്ത സൈഡിൽ നമ്മളിതാ ഇതുപോലെ സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ ഇതുപോലെ ഓട് നിരത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സൈഡിൽ നിന്ന് വെച്ച് പോകാൻ പറ്റില്ല, അപ്പുറത്തെ സൈഡിൽ നിന്ന് ലെവലാക്കി വരണം. നമ്മളൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ അതും ഇതുപോലെ ഭിത്തി സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വരാനുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വരികയാണ്. അപ്പോൾ ആ റെഡിയാക്കി വരുന്ന കൂട്ടത്തിൽ തന്നെ ഭിത്തി സൈഡിലുള്ള സിലിക്കോണും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇല്ലേ പിന്നീട് അത് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓട് ലൈനൊക്കെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മൂലയും കൂടെ വെക്കുകയാണ്. മൂല ഇങ്ങനെ വെച്ച് വന്നിട്ടുണ്ട്. ഇത് ചില ഓട് ഇതിൽ സൈസൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മൾ അതുവരെ വെച്ച് വന്നതിനേക്കാളും ഒന്നോ രണ്ടോ രണ്ട് മൂന്നോ ഓടൊക്കെ ലാസ്റ്റ് എത്തുമ്പോഴത്തേനും സൈസ് നല്ല വ്യത്യാസമുള്ള ഓടുണ്ടായിരുന്നു. ഞങ്ങൾ സിലിക്കോൺ ഇട്ടിട്ടാണ് ഇത് മൊത്തം വെച്ചിരിക്കുന്നത്. അതുപോലെ സൈഡ് വരുന്ന പൈപ്പിനും ഒക്കെ സിലിക്കോൺ അടിച്ചിട്ടുണ്ട്. അപ്പം മേളിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്ന ആൾ തന്നെ ഈ ഓട് വെക്കുന്നത് രണ്ടും കൂടെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം മോശമില്ലാത്ത രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് സിലിക്കോൺ ഇട്ട് തന്നെയാണ് വെക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഓടൊക്കെ പറന്നു പോകാനുള്ളതൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം സിലിക്കോണിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. വെറുതെ ഉറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ആയതുകൊണ്ടാണ് കളറ് ചേഞ്ച് തോന്നുന്നത് നമുക്ക്. അപ്പോൾ ഫുള്ള് ഓടൊക്കെ അവിടെ തന്നെ ഇരുന്ന് കട്ട് ചെയ്തുകൊണ്ട് നല്ലോണം പൊടിയുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് മാറുള്ളൂ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മേളിൽ നിന്നുള്ള വ്യൂ. ഇനി ഒരു പുറത്തുനിന്നുള്ള ഒരു വ്യൂവും കൂടെ കാണിച്ചു തരാം. സൈഡ് ചെറിയതായിട്ടൊന്നും കൂടെ സിലിക്കോൺ ഇടാം. ഇനി ഇതിൻ്റെ അടിയൊക്കെ വി ബോർഡ് വെച്ച് കവർ ചെയ്യാനും കൂടെ ഉണ്ട്. അത് നമുക്ക് പിന്നീട് ചെയ്യുന്നതാണ്, ഇപ്പം അത് ചെയ്യുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള കുറച്ചും കൂടെ ഫ്ലോറിൻ്റെയൊക്കെ വർക്കുകൾ, സൈഡിലേക്കുള്ള തേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫിനിഷാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള അതിൻ്റെ അടിയിൽ വരുന്ന വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.